Welcome to Big B. ഇത് എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഞാനീ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് മാസങ്ങളായി. അപ്പോൾ എന്തായാലും ഇത് ചെയ്യാൻ നല്ല കഴിവും അതിനുള്ളൊരു എബിലിറ്റി തന്നെ വേണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ നമസ്കാരം. എന്തായാലും ഞാനൊരു വിഷയം ഇന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ യുഎഇയിൽ ദുബായിലിപ്പോൾ പൊതുമാപ്പ് നടക്കുകയാണല്ലോ. ആദ്യം 2 മാസമായിരുന്നു പൊതുമാപ്പ്. ഇപ്പോൾ വീണ്ടും അത് 2 മാസം നീട്ടിയിട്ടുണ്ട്. അതായത് ഡിസംബറും കൂടി നമുക്ക് പൊതുമാപ്പ് ഉള്ള സമയമാണ്. അപ്പോൾ ആർക്കെങ്കിലും വിസ ഇല്ലാത്ത ആൾക്കാർ, ഇവിടെ പെട്ട് കിടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പാസ്പോർട്ട് ഇല്ലാണ്ട് കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർ, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് പാസ്പോർട്ട് എടുക്കാനോ വിസ പുതുക്കാനോ ജോലിയില്ലാതൊക്കെ ഇരിക്കുന്ന, ഇവിടെ ഓവർസീ ആയി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നാട്ടിലേക്ക് രക്ഷപ്പെട്ടു പോകാനും, അതേപോലെ ഇവിടുന്ന് നമ്മളെ വിസയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ റെഡിയാക്കി ഇവിടെ തന്നെ തുടരാനുമൊക്കെ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ പൊതുമാപ്പ്. അപ്പോൾ ഇതിൻ്റെ പരിധിയിൽ പെടുന്ന ആളുകൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാം. ആരും പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയാൽ പ്രശ്നം ഉണ്ടാവുമോ, ഇവിടെ പോയാൽ പ്രശ്നം ഉണ്ടാവുമോ. നമ്മൾ ഡയറക്റ്റ് ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് പോവാം. അവിടെ നമുക്ക് കുറേ വളണ്ടിയേഴ്സ് ഇരിക്കുന്നുണ്ട്. ഈ വളണ്ടിയർമാർ നമുക്ക് വേണ്ട അഡ്വൈസ് തരും. പിന്നെ അവിടെ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അവരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ പാസ്പോർട്ട് ഇല്ലെങ്കിൽ പുതിയ പാസ്പോർട്ട് എടുക്കാനുള്ള സംവിധാനം എന്താണെന്ന് അവിടെ നിന്ന് പറഞ്ഞുതരും. നമ്മളൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്തായാലും എടുത്തിട്ട് പോകുന്നത് നന്നായിരിക്കും. അത് പാസ്പോർട്ട് ലോസ്റ്റൊക്കെ ആണെങ്കിൽ പാസ്പോർട്ട് ലോസ്റ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് മൊബൈലിൽ തന്നെ പോലീസിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും ഈ ഒരു സമയം എല്ലാവരും വിനിയോഗിക്കുക. ഇപ്പോൾ ആരും മടിച്ചിരിക്കേണ്ട, ആരും പേടിച്ചിരിക്കേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം കൂടി നമുക്ക് സമയമുണ്ട്. ആർക്കെങ്കിലും പാസ്പോർട്ടൊന്നുമില്ല എങ്കിൽ നാട്ടിൽ പോകാനാണെങ്കിൽ നമ്മൾ പാസ്പോർട്ടിൻ്റെ ഒരു ലോസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുക. എന്നിട്ട് നേരെ അവിടെ പോയി കഴിഞ്ഞാൽ, കോൺസുലേറ്റിൽ പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ്, അതായത് ഒരു വൈറ്റ് പാസ്പോർട്ട്, അതായത് വൺ ടൈം മാത്രം നമുക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു പാസ്പോർട്ട്, അത് അവർ നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ആ പാസ്പോർട്ട് നമുക്ക് വൺ ടൈമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആ പാസ്പോർട്ട്, അതായത് ആ വൈറ്റ് പാസ്പോർട്ട് വെച്ചിട്ട് വേണം നിങ്ങൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു തവണ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പാസ്പോർട്ട് കളയാൻ പാടില്ല.
അത് എടുത്തു വെച്ചിട്ട് വേണം നമ്മൾ പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാവൽ ബാനോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക. അത് അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ ഈ എമർജൻസി സർട്ടിഫിക്കറ്റും ഔട്ട് പാസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യാൻ നേരത്ത് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓവർ സ്റ്റേ മാത്രമാണെങ്കിൽ അതിന് ഇപ്പം നമ്മൾ അതിൻ്റെ ഓവർ സ്റ്റേൻ്റെ ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഈ വൈറ്റ് പാസ്പോർട്ട്, അതായത് എമർജൻസി സർട്ടിഫിക്കറ്റിന് പോലും നമ്മൾ കാശ് നമ്മൾ കോൺസുലേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വളരെ ഫ്രീ ആണ്. നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഒരു 70 ദിർഹംസ് ചിലവാകും. അപ്പോൾ നമ്മൾ മുന്നേ ആ സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം കോൺസുലേറ്റ് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഡിസംബർ വരെ സമയമുണ്ട്. എല്ലാവരും ആ സമയം വിനിയോഗിക്കുക. ഒന്നുകിൽ ഇവിടെ പാസ്പോർട്ട് റിന്യൂ ചെയ്ത്, അല്ലെങ്കിൽ പുതിയ പാസ്പോർട്ട് എടുത്തിട്ട് ഇവിടെ പുതിയ കമ്പനികൾ, ഇപ്പം ഒരുപാട് കമ്പനികൾ ചെയ്ത ആളുകൾ എടുക്കുന്നുണ്ട്. ഇന്ത്യക്കാരെന്ന് മാത്രമല്ല, എല്ലാ രാജ്യത്തുള്ള ആൾക്കാരെയും. നമുക്ക് ജോലി കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പാസ്പോർട്ട് റിന്യൂ ചെയ്ത് ഇവിടെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ പാസ്പോർട്ട് റിന്യൂ ചെയ്ത് പുതിയൊരു ജോലി എവിടെയെങ്കിലും കണ്ടെത്തി നമുക്ക് ഇവിടെ തന്നെ തുടരാൻ പറ്റുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് നാട്ടിൽ പോകാൻ പറ്റുന്നതാണ്. ഈ എമർജൻസി സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് നമ്മൾ കാശൊന്നും അടയ്ക്കേണ്ട ആവശ്യം ഇല്ല. ആകെ നമുക്കൊരു 70 രൂപ, 70 ദിറാംസ് നമുക്ക് ചിലവാകുന്നത് ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ മുമ്പ് സമയമുണ്ടായിരുന്നു കോൺസുലേറ്റിൽ. നമ്മളിപ്പം രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ചായ, അതുപോലെ തന്നെ ലഞ്ച്, ഇതൊക്കെ അവിടെ കോൺസുലേറ്റിൽ കിട്ടുന്നതാണ്. നമ്മളതിനായിട്ട് നമ്മൾ വീണ്ടും പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ 2 മാസം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും 2 മാസം ഇതിപ്പോൾ പുതുക്കിയ സമയത്ത്, 2 മാസം കൂടി ഈ പൊതുമാപ്പ് നീട്ടിയ സമയത്ത് ഇപ്പോൾ രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ സമയമുള്ളൂ പുതിയ ആപ്ലിക്കേഷൻസ് അവർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തൊട്ട് 12 മണീൻ്റെ ഇടയിൽ പോകുക. അതായത് 12 മണിയാവാൻ കാത്തു നിൽക്കരുത്. 12 മണിക്ക് പിന്നെ അവർ അത് അങ്ങോട്ട് 12 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരെ അക്സെപ്റ്റ് ചെയ്യില്ല. മാക്സിമം ഒരു 11:30 ആകുമ്പോഴത്തേക്ക് എത്താൻ ശ്രമിക്കുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ആപ്ലിക്കേഷൻ കൊടുത്ത ആളുകൾക്ക് ഉള്ള എമർജൻസി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഔട്ട് പാസോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനുള്ള സമയമാണ് ഉച്ചയ്ക്ക് ശേഷം. അത് ഇന്ന് കൊടുത്ത ആൾക്കാർക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം പോയിട്ടത് കളക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനിയും നല്ല വാർത്തകളുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാം.